ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം മുത്തുമണികളെ? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്കിന്ന് കാലത്ത് തന്നെ നമുക്കിന്ന് ഓട്ടപ്പം പിന്നെ നല്ല തേങ്ങാപ്പാലും പിന്നെ ഇന്നലത്തെ മീൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് വെള്ളം നിറഞ്ഞു റാഹത്തായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി വിചാരിച്ചു ഇനി എന്ത് കറി വെക്കുന്നൊക്കെ ഇങ്ങനെ കരുതുമല്ലോ. അപ്പോഴാണ് നമ്മളെ കാക്കതാ കുറച്ച് ചീരക്കെട്ടും പിന്നെ തള മീനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചീര കൊണ്ട് ഒരു ഉപ്പേരിയും പിന്നെ മീൻ കറിയും വെക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചീരയൊക്കെ ഇതാ കുഞ്ഞു കുഞ്ഞായിട്ട് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ ഭാബിമാരിട്ടോ, ഞാനല്ല കേട്ടോ. അങ്ങനെ ചീരയൊക്കെ മുറിച്ചെടുത്തു. പിന്നെ നമുക്കിന്ന് മീൻ മുറിച്ചെടുത്തിട്ടാട്ടോ കൊടുത്തിരിക്കുന്നത്. മുറിച്ച മീനായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ മേലത്തെ സാധനമൊക്കെ കളഞ്ഞിട്ട് പിന്നെ ചെറുതായിട്ട് കഴുകിയൊക്കെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ ആരെങ്കിലും പുതുതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പാവപ്പെട്ട നമ്മുടെ ചാനൽ ഒന്ന് മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങളും ഒന്ന് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മീൻ കറി വെച്ചിരിക്കുന്നത് മുളകും കറിയാണ് കേട്ടോ. മുളകും കറി ഇത് അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ചകിരിയും കുറച്ച് മടലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മീൻ കറിയാവും, പെട്ടെന്ന് ചോറാവും, പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മളിത് ഒരടുപ്പത്ത് ഇന്നലത്തെ കുറച്ച് രസത്തിൻ്റെ ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ കുറച്ച് പുളിവെള്ളം കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് രസം ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് മീനിതാ പൊരിക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ തളേനി. അങ്ങനെ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് എല്ലാം ഇങ്ങോട്ട് ആക്കി കൂട്ടി ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മീനൊക്കെ വലിയ മീനായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടിയിട്ട് ഓരോ കഷ്ണമൊക്കെ മീൻ പൊരിച്ചൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ രസം ഇന്നൊക്കെ അടിപൊളിയായിട്ടുള്ള രസമായിട്ട് മാറും കേട്ടോ. കാരണം ആ ഒരു ടേസ്റ്റ് പിറ്റന്നാക്കാട്ടോ രസത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് രസം ബാക്കിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ടോ. അതിൻ്റെ ബാക്കി വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിൽ കൂടെ കുറച്ച് പുളിയും കൂട്ടിയിട്ട് കുറച്ച് എരിവും രസപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിറ്റന്നാക്കും നമുക്ക് രസം കൂട്ടാം കേട്ടോ. അങ്ങനെ നമ്മളിതാ ചോറും കറികളൊക്കെ ആയി കുളിയും പിന്നെ തിരുമ്പലും അലക്കലും കോലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഭയങ്കര വിശപ്പ് വീണ്ടും വന്നു. അപ്പോൾ നമ്മളത് ചോറൊക്കെ തിന്നായിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും പണിയൊക്കെ പെട്ടെന്ന് കഴിയുമെന്ന്. എത്രയോ ടൈം എടുത്തിട്ടാട്ടോ എല്ലാം കഴിയുന്നത്. അപ്പം നമ്മളിന്ന് ചോറൊക്കെ തിന്നാൻ പോകണം കേട്ടോ. ചോറിലേക്ക് ഇതാ നമ്മുടെ ചീരപ്പേരിയും പിന്നെ നമ്മുടെ മീൻ പൊരിച്ചതും മീൻ കറിയും പിന്നെ എനിക്ക് ആ രസം മാത്രം മതി കേട്ടോ. പിന്നെ ഒരു അച്ചാറും. ആഹാ, നമ്മൾ രസത്തിൻ്റെ കൂടെ ഉണക്കലുണ്ടെങ്കിൽ ടേസ്റ്റാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ രാത്രി ഉണക്കലുണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചോറൊക്കെ തിന്ന് അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടേ നമ്മളെ യൂട്യൂബ് ചാനൽ അല്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നമുക്ക് ലൈക്കും എല്ലാം വളരെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് നമ്മളിതാ കുറച്ച് ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ട് അതൊന്നൊരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അതിലേക്ക് നമ്മൾ ബിസ്ക്കറ്റ് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നമ്മൾ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ കേക്ക്, ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ടുണ്ടാക്കിയ ഈ ഒരു കേക്കില്ലേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അങ്ങനെ നമ്മളതിലേക്ക് ഇതാ എന്താണ് ഒരു നുള്ള് ഒരു നുള്ളു ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മക്കൾസിനെയൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ടേ പെട്ടെന്ന് നമുക്കൊരു കേക്കൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തട്ടിക്കൂട്ടിയൊരു കേക്കൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കാനൊക്കെ ഇപ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. എന്നെപ്പോലെ നിശ്ചയമില്ലാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. സംഭവം എനിക്കും ഇങ്ങനെ കേക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല കേട്ടോ. എനിക്ക് തട്ടിക്കൂട്ടിയിട്ടുള്ള കൂട്ടാനും കറികളും കാര്യങ്ങളൊക്കെ അറിയുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിത് അതിലേക്ക് ഇതാ പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇതാ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ പാലൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ ഒന്ന്. അങ്ങനെ നമ്മളിതാ ഇളക്കി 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 കൊണ്ടേ ഇരിക്കുക. വീണ്ടും വീണ്ടും ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക, വീണ്ടും ഇങ്ങനെ മിക്സ് ചെയ്യുക. അങ്ങനെ പാലൊഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കേക്ക് റെഡി ആയിട്ട് കിട്ടും. അടിപൊളിയാണ്. അപ്പോൾ ഇതിൽ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു മിക്സിഡ് ഇതാ നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്കിതൊരു ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ട് അതിലിങ്ങനെ ഒഴിച്ച് കൊടുത്തേക്കാണ് കേട്ടോ. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ, ഒരു സിമ്പിൾ കേക്ക്. അപ്പോൾ ഇങ്ങനെയും കേക്ക് ഉണ്ടാക്കാം. നമുക്ക് ഇഷ്ടമാണ് കേക്ക് കഴിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലങ്ങനെ എല്ലാ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് കേക്കൊക്കെ ഉണ്ടാക്കി നോക്കാമെന്നേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ട് നമ്മളെ മക്കൾസൊക്കെ വീട്ടിൽ കുറേ ഉണ്ടാകുമ്പോൾ, ഞങ്ങളെ വീട്ടിൽ കുറേ മക്കൾസുണ്ട്, അവർക്ക് ഇങ്ങനത്തെ അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഭാബിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തത് മാത്രമാണ്. അങ്ങനെ കേക്കിൻ്റെ സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു ഓറിയോ ബിസ്ക്കറ്റും പിന്നെ കുറച്ച് പാലും കുറച്ച് ബേക്കിംഗ് പൗഡറും കുറച്ച് സോഡാപ്പൊടി ഉണ്ടെങ്കിൽ സംഭവം ഒരു സിമ്പിൾ കേക്ക് അത്ര തന്നെ. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് നന്നായിട്ട് കൈ കൊണ്ട് കട്ടയില്ലാതിരിക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഇത്. അപ്പല്ലേ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോക്ക് വോയിസൊക്കെ കൊടുത്ത് വീഡിയോ അപ്ലോഡ് ചെയ്തു കേട്ടോ. പക്ഷേ വീഡിയോ എന്തോ പറയുക അതിന് ഇത് വന്നില്ല കേട്ടോ. വീഡിയോ അപ്ലോഡ് ആയില്ല, ഫുള്ളായിട്ട് വന്നില്ല. എൻ്റെ നെറ്റ് മൊത്തം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വീഡിയോ ഇടാനൊക്കെ ഭയങ്കര മടിയായിരിക്കണം കേട്ടോ. 2-3 ദിവസം വീഡിയോ ഇടാതെ നിന്നപ്പോൾ നമ്മളെ വാച്ച് അവറും നമ്മുടെ വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണേ. പിന്നെ ഇടുന്ന വീഡിയോസിനാണെങ്കിൽ ലൈക്കും കാര്യങ്ങളൊന്നും അതുമില്ല. അപ്പോൾ ആ സങ്കടത്തിൽ ഞാൻ വിചാരിച്ചു മതി ഈ ഒരു വീഡിയോ ഇടലില്ലേ, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ ഇടുന്നതെന്ന് അറിയോ. വോയിസ് കൊടുക്കാൻ ചെറിയ ടൈമിൽ ഇങ്ങനെ നട്ടങ്ങനെ നടക്കും കേട്ടോ. എവിടേക്കൊക്കെ പോകാൻ പറ്റുമോ അവിടെയൊക്കെ പോയി നോക്കും വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാൻ വോയിസ് കൊടുക്കുന്നതൊക്കെ. ചിലപ്പോൾ ഞാൻ അപ്പുറത്തെ പറമ്പിലും ഇപ്പുറത്തെ പറമ്പിലൊക്കെ ഒന്ന് ഓടി പോയി നോക്കും. ഈ വോയിസ് കൊടുക്കുന്ന ടൈമിൽ എനിക്ക് വോയിസ് കൊടുക്കാൻ ഇരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ വല്ലാത്തൊരു ഇതാണ് കേട്ടോ, ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നിങ്ങളെന്നാലും കണ്ടിട്ട് ലൈക്കും പോലും ചെയ്യാതെ ഒരു 10-100 പേരൊക്കെ കാണുന്നത് അതിലൊരു 10 ലൈക്കും കിട്ടുമ്പോൾ വളരെ സങ്കടമാണ് കേട്ടോ. നമ്മളെല്ലാവരുടെ വീഡിയോസിനും ലൈക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണേ. അപ്പോൾ നമുക്കും തിരിച്ച് ലൈക്ക് കിട്ടും എന്നുള്ള ഒരു ഇതിലല്ലേ. പക്ഷേ ആരും ലൈക്കൊന്നും ചെയ്യണില്ല, എന്തുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. വീഡിയോൻ്റെ ഒരു ഇതുണ്ടാവില്ലേ, വീഡിയോ ഇഷ്ടപ്പെടാൻ പല കാരണങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് ഇല്ലായിട്ടാണ് എന്താണെന്നറിയില്ല. എങ്കിലും നമ്മൾ തോറ്റു പോയില്ല കേട്ടോ. ഇൻഷാ അള്ളാ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് ജയിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് വീഡിയോ ഇട്ടുങ്ങാണ്ടിരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അങ്ങനെ നമ്മളിത് ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മളുടെ ഈ ഒരു മിക്സ്ഡ് ഏതാ ഈ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ഇതില്ലേ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന എന്താ പറയുക അതൊക്കെ തന്നെ കേട്ടോ, അതാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ചോക്ലേറ്റിൻ്റെ കഷ്ണം നടുകെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ കേക്ക് ഉണ്ടാക്കണ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നമുക്ക് വീഡിയോ ഇങ്ങനെ കേക്കിൻ്റെ കാര്യത്തിലേ ഞാൻ അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ആങ്ങളാർ പറയും എനക്കെൻ്റെ ചേമ്പും താളും പൂളൊക്കെ തന്നെ പറ്റുള്ളൂ എന്നിട്ടാ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളെ ഞാൻ ഏറെ ചെയ്ത് നോക്കിയിട്ടുള്ളൂ. ഇങ്ങനത്തെ അൽക്കുലത്തെ പണിക്കൊന്നും ഞാൻ പോയിട്ടില്ല കേട്ടോ. ഇൻഷാ അള്ളാ സ്വന്തമായിട്ട് വീടൊക്കെ ആയിട്ട് വേണം ഇൻഷാ അള്ളാ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ. ഇനി മക്കൾസിനൊക്കെ ഇഷ്ടമായ കാരണം നമുക്കത് വീഡിയോ അങ്ങനെ യൂട്യൂബിലൊന്നും നോക്കിയിട്ട് ഞാൻ കണ്ട് നോക്കിയിട്ടില്ല കേട്ടോ. നമുക്ക് മക്കൾസൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്നല്ലാതെ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളെ സംഭവം വിജയകരമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നേരം ഇതിൽ വെച്ചതിന് ശേഷം നമ്മൾ ഗ്യാസുമ്മ വെച്ചിട്ട് ഇതാ ഒന്ന് അടച്ച് വെച്ചിരിക്കുക കേട്ടോ. അത് ഫുള്ളായിട്ടൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ടൊരു നാലെണ്ണം നാലുണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഉണ്ടാക്കിയ ഒരു ഒറിയോ കേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും നിങ്ങളെ മക്കൾസിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തട്ടിക്കൂട്ടി ഒരു കേക്കൊക്കെ ഉണ്ടാക്കി നോക്കൂ. നമുക്ക് 10 രൂപയുടെ ഒരു ഓറിയോ ബിസ്ക്കറ്റും ഒരു പാക്കറ്റ് പാലൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഒരു ഓറിയോ ബിസ്ക്കറ്റിൻ്റെ കേക്കാണ് കേട്ടോ അത്. അങ്ങനെ നമ്മളെ കേക്കൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈമിൽ ചിലപ്പോൾ ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ മക്കൾസ് എല്ലാവരും കൂടെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അങ്ങനെ നമ്മൾ 4 കേക്കും പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, സോഫ്റ്റായിട്ട് അടിപൊളി ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾസിനൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ നമുക്കും ഇഷ്ടമാവും കേട്ടോ. നമുക്ക് ഇങ്ങനെ കേക്കൊക്കെ പെട്ടെന്ന് നമ്മൾ വലിയ കേക്കൊന്നും മേടിക്കാൻ പറ്റിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഒരു കേക്കൊക്കെ ഉണ്ടാക്കി നോക്കാന്നേ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ, അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ. അറിയുന്നവർക്ക് ഇതൊക്കെ സിമ്പിളായിട്ട് തോന്നിയിരിക്കാം. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കി എല്ലാവരും കേക്കൊക്കെ തിന്നു റാഹത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ വീഡിയോസാണ് ഇത് കേട്ടോ. ഇനി കുറേ വീഡിയോസൊക്കെ ഇരുന്ന് വെച്ചിട്ടുണ്ട്. വീഡിയോ ഇടാൻ വോയിസ് കൊടുക്കാനും കുറച്ച് മടിയായത് കൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. കൂടെ തന്നെ ഷെയർ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ ഇൻഷാ അള്ളാ.
നിങ്ങളൊക്കെ ഒരു പ്രാർത്ഥനയും നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ മുന്നോട്ട് പോകുള്ളൂ. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.